സജ്ജനങ്ങളുമായ സംഘം, അതാണ് സത്സംഗം. സത്ത് എന്ന് പറയുന്നത് എല്ലാ കാലത്തും നിലനിൽക്കുന്നത്, ത്രികാലേ അഭിതിഷ്ഠതി. ആ സത്സംഗ ഫലത്തെയാണ് ഇവിടെ ശ്രീമദ് ഭാഗവതം ഉദ്ഘോഷിക്കുന്നത്. അനേക ജന്മങ്ങളിൽ ശ്രദ്ധാപൂർവം അനുഷ്ഠിച്ച സൽക്കർമ്മങ്ങളുടെ ഫലമായ ഭാഗ്യം എപ്പോൾ ഫലത്തെ കൊടുക്കുവാൻ തക്കവിധം പാകം വരുന്നുവോ, അതാണ് ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ. ആ സമയത്ത് മാത്രമാണ് ഒരാൾക്ക് സജ്ജന സംസർഗം ലഭിക്കുകയുള്ളൂ. ആ സജ്ജന സംസർഗം ഉണ്ടായാലോ ഉടൻ തന്നെ ആത്മസ്വരൂപത്തെ ആ അറിയുക നിമിത്തം ശരീരാദികളിൽ, അതായത് അനാത്മവസ്തുക്കളിലുള്ള ആത്മബുദ്ധിരൂപമായ അജ്ഞാനം നശിച്ചു പോകും. അതുകൊണ്ട് ഒരാൾ ഈ ജന്മത്ത് തീർച്ചയായിട്ടും സത്സംഗത്തിന് ശ്രമപ്പെട്ടും ശരിക്കും പ്രയത്നിച്ചും നേടേണ്ടത് തന്നെയാണ്.